ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടാക്കിയ നേട്ടം തുടരാൻ മാസ്റ്റർ പ്ലാനുമായി ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ച കുതിപ്പ് വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കാൻ കാര്യമായി പരിശ്രമമുണ്ടാകണമെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലുണ്ടായ തീരുമാനം. ഇതിനായി താരപ്രചാരകരെ ഇറക്കി മറ്റു പാർട്ടികളിലെ അണികളെ അടർത്തിമാറ്റാനാണ് ബി ജെ പി തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസിനാണ് സി പി എമ്മിനേക്കാൾ വോട്ട് ശതമാനത്തിൽ ഇടിവുണ്ടായത്. എന്നാൽ സി പി എം കോട്ടകളിൽ ബി ജെ പിക്ക് അമ്പരപ്പിക്കുന്ന രീതിയിലാണ് വോട്ട് വർധനയുണ്ടായത്. കാര്യമായി യാതൊരു പ്രവർത്തനവുമില്ലാതിരുന്ന ഇടങ്ങളിൽ പോലും ബി ജെ പി സ്വാധീനമുയർന്നത് സംസ്ഥാന നേതൃത്വം പ്രതീക്ഷയോടെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സി പി എം ആധിപത്യമുള്ള മേഖലകളിൽ നിന്നും കൂടുതൽ വോട്ടുകൾ നേടുകയാണ് ബി ജെ പി ലക്ഷ്യമാക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ സി പി എം ആധിപത്യം ഇല്ലാതാക്കാൻ കഴിയുമെന്നും ഇതിനായി ആത്മാർത്ഥമായി രംഗത്തിറങ്ങണമെന്നും സംസ്ഥാന നേതൃത്വം വിലയിരുത്തി. സംസ്ഥാനത്തെങ്ങും ജനകീയരായ ശോഭാ സുരേന്ദ്രനെയും സുരേഷ് ഗോപിയെയും വരും ദിവസങ്ങളിൽ ഈ മേഖലകളിൽ വിവിധ പരിപാടികൾക്കായി എത്തിക്കും. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതോടെ സംസ്ഥാനത്ത് ഏത് മണ്ഡലത്തിലും ഇത്തരത്തിലൊരു വിജയം സാധ്യമാകുന്ന രീതിയിൽ പ്രവർത്തിക്കണമെന്നും ഇതിനായുള്ള പശ്ചാത്തല സൗകര്യങ്ങളും അനുബന്ധ സഹായങ്ങളും ലഭ്യമാക്കാമെന്നും കേന്ദ്ര നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയെ സംസ്ഥാനത്തെങ്ങും പ്രചാരണത്തിനായി ഇറക്കുമെന്ന് നേരത്തെ തന്നെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അറിയിച്ചിരുന്നു. എം പിയും കേന്ദ്രമന്ത്രിയുമായതോടെ തിരക്കുകളുണ്ടെങ്കിലും സുരേഷ് ഗോപിയെ മലബാറിലെങ്ങും പരിപാടികൾക്കായി എത്തിക്കാനാണ് നീക്കം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിക്കാൻ സുരേഷ് ഗോപി കണ്ണൂരിലെത്തിയിരുന്നു. കണ്ണൂരിൽ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച നടനെ ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചതും. സുരേഷ് ഗോപിക്ക് ഇപ്പോഴുള്ള ജനപിന്തുണ മുതലെടുക്കാൻ സാധിച്ചാൽ മലബാറിൽ എത്തിപ്പെടാൻ സാധിക്കാത്തിടങ്ങളിലെല്ലാം ബി ജെ പിക്ക് വേരുറപ്പിക്കാൻ സാധിച്ചേക്കും. പ്രവർത്തകർക്കിടയിൽ ആവേശം വിതയ്ക്കാൻ കരുത്തുള്ള നേതാവെന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം വടക്കൻ ജില്ലകളിലും ഉറപ്പുവരുത്തണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുള്ളത്. ശോഭാ സുരേന്ദ്രൻ കൂടി എത്തുന്നതോടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സ്വാധീനം വടക്കൻ ജില്ലകളിലും ശക്തമാക്കാൻ കഴിയുമെന്നാണ് ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നത്. ആർ എസ് എസിനെ ഏതു രീതിയിലും എതിർക്കുന്ന കണ്ണൂരിൽ ജനകീയ നേതാക്കളെ ഇറക്കി പിടിമുറുക്കാനുള്ള ബി ജെ പി പദ്ധതിയിലൂടെ സി പി എം നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കാമെന്നാണ് അവരുടെ പ്രതീക്ഷ. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം വോട്ടാക്കി മാറ്റാൻ സാധിച്ചാൽ സി പി എമ്മിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായി അത് മാറുകയും ചെയ്യും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ നിന്നും പി കെ കൃഷ്ണദാസിനെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. കണ്ണൂരിലും കാസർഗോഡും പാർട്ടിയെ വളർത്താനുള്ള ചുമതലയും കൃഷ്ണദാസിനാണ്. കണ്ണൂർ സി പി എമ്മിൽ നിലനിൽക്കുന്ന പടലപ്പിണക്കങ്ങൾ മുതലെടുത്ത് ബി ജെ പിക്ക് സ്വാധീനമുറപ്പിക്കാൻ പറ്റിയ രാഷ്ട്രീയ അന്തരീക്ഷമാണിതെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ ബി ജെ പിക്ക് വൻ വോട്ട് വർധനയുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ സി കെ പത്മനാഭൻ മത്സരിച്ചപ്പോൾ പോലും ഒരു ലക്ഷം വോട്ട് പിടിക്കാൻ സാധിച്ചിരുന്നില്ല. ഇത്തവണ മുൻ കോൺഗ്രസ് നേതാവ് സി രഘുനാഥ് നാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം വോട്ടുകൾ വർദ്ധിപ്പിച്ചു. സി പി എമ്മിന് മൂന്ന് ശതമാനത്തിലധികവും കോൺഗ്രസിന് രണ്ട് ശതമാനവും വോട്ട് ചോർച്ചയുണ്ടാവുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂല സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് സംസ്ഥാന നേതൃയോഗത്തിൽ വിലയിരുത്തലുണ്ടായത്.
സംസ്ഥാനത്തെ അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എക്ക് മുപ്പത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെ വോട്ടുകൾ ലഭിച്ചെന്നും ഇടത് കോട്ടകളിൽ കടന്നുകയറാൻ കഴിഞ്ഞെന്നും നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങാനുള്ള തീരുമാനം. സി പി എമ്മിനെതിരായ വികാരവും ഭരണവിരുദ്ധ മനോഭാവവും വോട്ടാക്കി മാറ്റുന്നതിനാണ് പാർട്ടി കോട്ടകളിൽ ശ്രദ്ധയൂന്നാൻ നിർദ്ദേശമുയർന്നത്. bjp മലബാറിലെ പാർട്ടി ആധിപത്യമുള്ള മേഖലകളിലേക്ക് ഇറങ്ങുമ്പോൾ cpim ഏത് രീതിയിലാകും ഇതിനെ ചെറുക്കുകയെന്നത് കണ്ടറിയേണ്ടതാണ്. നേരത്തെ ഇരു പാർട്ടികളും കൊലപാതക രാഷ്ട്രീയം കളിക്കുന്ന ഈ മേഖലകൾ വീണ്ടും സംഘർഷത്തിലേക്ക് കടക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.